പ്രിയപ്പെട്ട യാത്രക്കാരെ, നമ്മുടെ ഇന്നത്തെ യാത്ര ഒലിച്ചി വെള്ളച്ചാട്ടം കാണുവാനാണ്. ആദ്യമായി സഞ്ചാരി ചാനൽ കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒത്തിരി യാത്രാ വിവരങ്ങൾ ഈ ചാനലിലൂടെ ലഭിക്കുന്നതാണ്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ നിന്നും കുന്നംകുളം റോഡിലൂടെ 7 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ കാണുന്ന കുണ്ടന്നൂർ ജംഗ്ഷനിൽ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് ചിറ്റണ്ട തലശ്ശേരി റോഡിൽ പ്രവേശിക്കുക. ഇവിടെ നിന്നും 4 കിലോമീറ്റർ ദൂരം പോയാൽ തളി സെന്റർ കാണാം. ഇവിടെ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് കോട്ടപ്പുറം ഒലിച്ചി റോഡിൽ പ്രവേശിക്കുക. ഏകദേശം 1 കിലോമീറ്റർ ദൂരം പിന്നിട്ടാൽ ഒലിച്ചി റോഡ് എന്നെഴുതിയ ചെറിയ റോഡ് ഇടതുഭാഗത്ത് കാണുവാൻ കഴിയും. ഈ വഴിയെ 200 മീറ്റർ മുന്നോട്ട് പോയാൽ കാണുന്ന റബ്ബർ എസ്റ്റേറ്റിന് മുന്നിലായി വാഹനം പാർക്ക് ചെയ്യാവുന്നതാണ്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലൂടെ വേണം വെള്ളച്ചാട്ടം കാണുന്നിടത്തേക്ക് പോകേണ്ടത്. റബ്ബർ വെട്ടാൻ ആള് വന്നിട്ടുണ്ടെങ്കിൽ ഗേറ്റ് തുറന്നിട്ടിട്ടുണ്ടാകും. അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള പറമ്പിൽ പ്രവേശിച്ച് അല്പം മുന്നോട്ട് നടന്നാൽ കമ്പിവേലി കഴിഞ്ഞുള്ള തുറസായ ഭാഗത്തുകൂടി വെള്ളച്ചാട്ടം കാണുന്നതിനായി പ്രവേശിക്കാം. ഈ വഴിയല്ലാതെ റോഡിൽ നിന്നും നേരിട്ട് വനത്തിനുള്ളിലൂടെ മറ്റൊരു വഴിയും കൂടി ഉണ്ടെന്നാണ് നാട്ടുകാർ പറഞ്ഞത്. പക്ഷേ എല്ലാവരും ഈ വഴിയെ ആണ് വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോകുന്നത്. റബ്ബർ തോട്ടം കഴിഞ്ഞാൽ മറ്റൊരു വ്യക്തിയുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടി കടന്നു വേണം ഫോറസ്റ്റ് ഏരിയയിൽ എത്താൻ. ഈ പ്രോപ്പർട്ടിയിൽ സ്ഥലം ഉടമ ട്രീ ഹൗസ് നിർമ്മിച്ചിട്ടുണ്ട്. വിശ്രമിക്കുവാൻ വേണ്ട സൗകര്യങ്ങളും ഇവിടെയുണ്ട്. മദ്യപാനം, മറ്റ് അനാശാസ്യ പരിപാടികൾ, പ്ലാസ്റ്റിക് കവർ, വാട്ടർ ബോട്ടിൽ, കുപ്പികൾ ഇവ ഒരു കാരണവശാലും പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലോ വനമേഖലയിലോ വലിച്ചെറിയരുത്. അപ്രകാരം ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ കടുത്ത ശിക്ഷാ നടപടികൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പ്രൈവറ്റ് പ്രോപ്പർട്ടിയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് പണിക്കാരും വനമേഖലയിൽ ഫോറസ്റ്റ് ഗാർഡുമാരും ഉണ്ട്. വെള്ളച്ചാട്ടത്തിന് താഴെ കുളിക്കുവാനുള്ള സൗകര്യമുണ്ട്. ഒരു കാരണവശാലും പാറയിൽ നിൽക്കുവാനോ വെള്ളം കുത്തിയൊഴുകുന്ന സമയത്ത് പാറയുടെ മുകളിലൂടെ നടന്ന് മലമുകളിലേക്ക് നടക്കുവാനോ പാടില്ല. വളരെയധികം വഴുക്കൽ ഉള്ള പാറക്കെട്ടുകൾ ആണ് ഇവിടെയുള്ളത്. വീണ് അപകടം പറ്റാൻ സാധ്യത വളരെ കൂടുതൽ ആണ്. വെള്ളച്ചാട്ടവും കാനന ഭംഗിയും ആസ്വദിക്കുക. പാറയുടെ മുകളിൽ നിന്നുകൊണ്ടുള്ള കുളി ഒഴിവാക്കുക.
കളകളാരവം പൊഴിക്കുന്ന കാട്ടുചോലകൾ കൊണ്ടും വന്യജീവിജാലങ്ങൾ കൊണ്ടും മനോഹരമായ ഈ പ്രദേശം ചിറ്റണ്ട വനമേഖലയുടെ ഭാഗമാണ്. കാലക്രമേണ ഈ വെള്ളച്ചാട്ടം DTPC വിനോദസഞ്ചാര കേന്ദ്രമായി ഏറ്റെടുക്കുവാൻ സാധ്യതയുണ്ട്. തട്ടുതട്ടുകളായി ചെരിഞ്ഞു കിടക്കുന്ന പാറയിൽ തട്ടി വെള്ളം ഒലിച്ചിറങ്ങുന്നതിനാലാണ് ഒലിച്ചി എന്നു പേര് വന്നതെന്ന് കുറച്ചുപേരും, അങ്ങനെയല്ല കാടിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന വെള്ളച്ചാട്ടമായതിനാലാണ് ഒലിച്ചി എന്ന പേരുണ്ടായതെന്ന് പ്രദേശവാസികളും പറയുന്നു. എന്തു തന്നെയായാലും പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും മറക്കുവാൻ കഴിയാത്ത വെള്ളച്ചാട്ടം തന്നെയാണ് ഒലിച്ചി വെള്ളച്ചാട്ടം. തൃശ്ശൂർ ജില്ലയിലെ അടുത്ത മനോഹരമായ വെള്ളച്ചാട്ടത്തിന്റെ വീഡിയോയുമായി നമ്മൾക്ക് വീണ്ടും കാണാം. എല്ലാവരും മറക്കാതെ സഞ്ചാരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ യാത്രകളിൽ എന്നോടൊപ്പം കൂടെ ചേരുമല്ലോ.